¡Digo, digo! ¡Digo, digo, digo! ¡Digo, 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 digo, digo! ¡Digo, digo, digo! ¡Digo, digo! ¡Digo, digo! ¡Digo, digo! ¡Diglo, digo, digo! ¡Diglo, digo, digo! ¡Diglo, digo, digo, digo! ¡Diglo, digo, digo, digo! digo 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 േഖലയുമായി ബന്ധപ്പെട്ടേ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു രണ്ടുപേർക്ക് രാജിവെക്കേണ്ടി വരികയാണ് ലൈംഗികപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഒരു അന്വേഷണം ഉണ്ടാകണമെന്നൊരു അഭിപ്രായം ഇല്ലേ അല്ല തീർച്ചയായിട്ടും ആൾക്കാര് രാജിവെക്കുന്നത് തീർച്ചയായിട്ടും ഒരു മാറി നിൽക്കുന്നതും തീർച്ചയായിട്ടും നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ആവശ്യമാണ് അതെന്തായാലും കൃത്യം തെളിയിക്കപ്പെട്ടത് ആരാണെങ്കിലും അത് നിയമമാണ് ിക നിയമം അതിനകത്ത് ഉണ്ട് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ രണ്ട് സ്ത്രീകളുടെ പരാതി നമുക്ക് മുന്നിലുണ്ട് പേര് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യമുണ്ടാവും നിങ്ങൾക്കുള്ള എല്ലാ ആവശ്യങ്ങളും എനിക്കുണ്ട് അങ്ങനത്തെ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ശിക്ഷിക്കപ്പെടില്ല ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഈ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിന് ഒരുപാട് നദികളും അതോടൊപ്പം തന്നെ ഈ മേഖല സ്ത്രീകളും പരാതി നൽകിയിട്ടുണ്ട് ഈ പരാതികളൊക്കെ സർക്കാർ അന്വേഷിക്കണം എന്നൊരു ആവശ്യം നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ ഉണ്ടോ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടോ മേഖല അങ്ങനെയാണെങ്കിൽ എനിക്കും ഉണ്ട് എന്നിട്ട് ചോദിക്കേണ്ട കാര്യം എന്താണ് തെറ്റ് ചെയ്ത ആൾക്കാർ ശിക്ഷിക്കപ്പെടണം അത് അത് പ്രത്യേകിച്ച് ഞാനാണോ തീരുമാനിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ മാറ്റം ഉണ്ടാകണമെന്ന് തോന്നുന്നില്ല ഈ ഒരുപാട് ഈ ഇൻഡസ്ട്രിക്കകത്ത് മാത്രമല്ല പുറത്തും ലോകത്തെ എല്ലായിടത്തും ജോലിസ്ഥലത്ത് എല്ലാവരും സുരക്ഷിതമായിരിക്കണം അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വേണോ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അത് തീർച്ചയായിട്ടും വേണം എന്നെ കൊടുക്കാൻ പറ്റും ഈ ഫീൽഡുകൾ ഇത്രയും മലയാളം ഇൻഡസ്ട്രിയിൽ ഇത്രയും മലയാളം ഇൻഡസ്ട്രിയിലാണ് സേവാ കമ്മീഷൻ പോലെ ഇങ്ങനൊരു കമ്മിറ്റി ഉണ്ടാവുകയും ഇങ്ങനൊരു അന്വേഷണം നടക്കുകയും അന്വേഷണം റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് മറ്റ് ഇൻഡസ്ട്രികളെ നടന്നിട്ടില്ല നിങ്ങൾ ഇൻഡസ്ട്രിയിൽ മാത്രം പറയുന്നത് പക്ഷേ ഇത്രയും സ്ത്രീകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനെ പറ്റി അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം ഇതെല്ലാം ഇവിടെ ഈ നാട്ടിലൊരു നിയമമുണ്ട് അതല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങളെ നിയമത്തിലും സിസ്റ്റത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് വേറൊരു കാര്യമാണ് ചർച്ച ചെയ്യേണ്ട അപ്പൊ നമുക്ക് തൽ തലം നിയമത്തിലും അതിന്റെ മറ്റു സംവിധാനങ്ങളിലും ഈ സിസ്റ്റത്തിലും വിശ്വസിച്ച് ഇതിന് ഏറ്റവും നീതി നടപ്പാക്കും എന്ന് വിശ്വസിക്കുക അതല്ലാതെ അതല്ല നിങ്ങൾക്ക് നിങ്ങൾ ചോദ്യം അത് ഡിസ്കസ് ാണ് ഇന്ന് സിദ്ധിക്കെതിരെ പറഞ്ഞ ഒരു ഇലയാണ് ഒരു വ്യക്തിമാണ് പറഞ്ഞത് സി ഡബ്ല്യു സിയിലായാലും അതോടൊപ്പം തന്നെ അമ്മയിലായാലും ഡബ്ലുഷിയിലായാലും ആരും കൂടെ നിന്നിട്ടില്ല സർക്കാരും സർക്കാർ സംവിധാനങ്ങളും കൂടെ നിന്നിട്ടില്ലെന്നാണ് സിദ്ധിക്കെതിരെ ഇവിടുത്തെ അല്ല നിങ്ങൾക്ക് പിന്നെ ഞാനിങ്ങനെ നല്ലൊരു അഭിപ്രായം പറയും അഭിപ്രായം ഞാനിങ്ങനെ പറയും പ്രധാനപ്പെട്ട ആളുകളെല്ലാം കുറച്ച് ജാഗ്രത പുലർത്തേണ്ടതല്ലേ ഇപ്പൊ സിദ്ധി കിടക്കമുള്ള ആളുകൾക്കെതിരെ ആരോപണം ഉണ്ടായിരുന്നു സ്വാഭാവികമായും അത്തരത്തിലൊരു ആരോപണം വരും പ്രധാന പദവി മാറിഞ്ഞിരിക്കുന്നത് മാത്രമല്ല അതിന് മുമ്പേ ഈ ആരോപണം വേറെ എന്ത് ചെയ്യണോന്ന് നിങ്ങൾ പറയുന്നത് ആൾക്കൂട്ടം വിചാരണ ചെയ്യണമെന്നാണോ മാധ്യമ വിചാരണ ചെയ്യണമെന്നാണോ അതിനല്ലേ ഇവിടെ നിയമവും ഗവൺമെന്റും സിസ്റ്റം ഒക്കെ ഉള്ളത് അത് അങ്ങനെ തന്നെ നടക്കണം അത് നിങ്ങളുടെ മാറ്റം അനിവാര്യമാവേണ്ടത് നിങ്ങളത് ടിആർപിക്ക് വേണ്ടിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളണം അത്ര എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇത് സിനിമയ്ക്കകത്ത് മാത്രം നടക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് അതല്ലെന്നും മാധ്യമ സ്ഥാപനങ്ങൾ അതിനുള്ള കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാം അപ്പൊ ഇത് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തോ മാത്രമല്ല ഇങ്ങനെ ഒരു മാറ്റം വേണ്ടത് ഇങ്ങനെയുള്ള മാറ്റം ലോകത്തെ എല്ലായിടത്തും എല്ലാ ജോലി സ്ഥലത്തും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും അവർ ജോലിസ്ഥലത്ത് സുരക്ഷിതരായിരിക്കണം എന്നുള്ളത് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ട്